Hello friends, എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ FZ metre വെള്ളം കയറിയിട്ട് ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയി. അപ്പോൾ നമ്മുടെ ഓഡോമീറ്ററിന്റെ സെക്ഷനും അതുപോലെ തന്നെ RPM സെക്ഷനൊക്കെ പോയി. അപ്പോൾ നമുക്ക് സ്പീഡ് കാണിക്കുന്ന ഭാഗം അതുപോലെ തന്നെ ഫ്യൂവൽ ഗേജിന്റെ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ വെള്ളം കയറിയതിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ മാറേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെങ്ങനെ നമുക്ക് ചെയ്തെടുക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് FZ version 1 ആണ്. അപ്പോൾ ഇത് നമുക്ക് അതിന്റെ മീറ്റർ ഊരണമെങ്കിൽ നമ്മൾ ഹെഡ്ലൈറ്റ് അസംബ്ലി ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ട് അലൻ ബോൾട്ട് കാണും. അത് നമ്മളൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുശേഷം മാത്രമേ നമ്മൾ ഹെഡ്ലൈറ്റിന്റെ ഡൂം നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയും. നമുക്കിവിടെ അതിന്റെ 10ന്റെ രണ്ട് ബോൾട്ടാണ് നമുക്ക് ഡൂം റിമൂവ് ചെയ്യാൻ വരിക. അതുപോലെ തന്നെ അതിന്റെ ഡൂം അഡ്ജസ്റ്റിന് വേണ്ടിയിട്ട് താഴെ ഒരു ബോൾട്ടും കൂടിയുണ്ട്. അതൊന്ന് നമ്മളൊന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിൽ മൂന്നും വരുന്നതും 10ന്റെ ആണ്. അപ്പോൾ ഡൂം ഞാൻ റിമൂവ് ചെയ്തു. അപ്പോൾ നമുക്ക് അതിനുശേഷം നമുക്ക് മീറ്റർ ഒന്ന് റിമൂവ് ചെയ്യും. അതിനായിട്ട് മൂന്ന് സ്ക്രൂ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. വിത്ത് ഡാമ്പർ അതിലൊന്നിച്ചുണ്ടായിരിക്കും. അപ്പോൾ അത് റിമൂവ് ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെട്ട പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളത് മൂന്ന് സ്ക്രൂസ് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അതിന്റെ ചില ഭാഗത്ത് നമുക്ക് വൈറ്റ് കളറായിട്ട് കാണാൻ കഴിയും. അത് വെള്ളം കയറിന്റെ ഭാഗമായിട്ടാണ് ഇത് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഡിസ്പ്ലേ റെഡിയാക്കാൻ നമുക്ക് ഇതുപോലൊരു ഷീറ്റ് വേണം. അപ്പോൾ ഈ ഷീറ്റിന് പോളറൈസേഷൻ ഷീറ്റ് എന്നാണ് പറയുക. അപ്പോൾ മാർക്കറ്റിൽ ഏകദേശം 350 രൂപയൊക്കെ വില വരും. അതായത് 32 ഇഞ്ചിന്. LCD TV-യിൽ ഉപയോഗിക്കുന്ന രീതിയിലോ അതുപോലെ തന്നെ LED TV-യിൽ ഉപയോഗിക്കുന്ന രീതിയിലായിട്ടാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുക. ഞാൻ ആമസോണിൽ പർച്ചേസ് ചെയ്ത് കുറച്ച് ക്വാളിറ്റിയുള്ള സാധനമാണ് പർച്ചേസ് ചെയ്തത്. ഏകദേശം 600 രൂപയോളം ആയി. അപ്പോൾ 6x6 സൈസിലാണ് എനിക്കിത് കിട്ടിയത്. മീറ്ററിനുള്ളിൽ നമുക്ക് വെള്ളത്തിന്റെ അംശമൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഈ വെള്ളം നമ്മൾ പോളറൈസേഷൻ ഷീറ്റ് തട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഗ്ലൂ ഇളകുകയും അതുപോലെ തന്നെ അതിന്റെ പോളറൈസേഷൻ കപ്പാസിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വർക്കിലേക്ക് നേരെ പോകാം. അപ്പോൾ ഇത് 6x6-ന്റെ പോളറൈസേഷൻ ഷീറ്റാണ്. ആമസോണിൽ പർച്ചേസ് ചെയ്തതാണ്. 600 രൂപ വിലയുണ്ട്. കുറച്ച് ക്വാളിറ്റിയുള്ള പോളറൈസേഷൻ ഷീറ്റാണ്. അപ്പോൾ നമ്മൾ മഴയത്തൊക്കെ വാഹനം ഓടിക്കുമ്പോഴും അതുപോലെ തന്നെ മഴയത്തൊക്കെ വാഹനം വെക്കുമ്പോഴും നമുക്ക് വെള്ളം കയറുന്നതിലുള്ള പ്രധാന കാരണം നമുക്ക് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അപ്പോൾ നമ്മളെ ട്രിപ്പ് മീറ്ററും അതുപോലെ തന്നെ ഓഡോമീറ്ററും ചേഞ്ച് ചെയ്യുന്നൊരു സ്വിച്ചിന്റെ ഭാഗമുണ്ട്. അപ്പോൾ ഒരു റബ്ബർ ബുഷാണ്. അത് കേട് വന്നു കഴിഞ്ഞാലാണ് ഉള്ളിലേക്ക് വെള്ളം കിടക്കുക. അപ്പോൾ ഞാനിവിടെ ടാപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും പരിഹാരമായിട്ടില്ല. അപ്പോൾ ഈ സ്വിച്ച് മാറാൻ കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് സെറ്റ് അടക്കമായിട്ടാണ് ഇത് കിട്ടുക. കേസ് അടക്കമായിട്ടാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുക. അതായത് ഓൺലൈനായിട്ടും അങ്ങനെ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നു. അപ്പോൾ ഇതിന് ഒരു പരിഹാരം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലുള്ള ഈ ഗ്ലാസും അത് കംപ്ലൈന്റ് വളരെ സാധ്യത കുറവാണ്. കാരണം വെയിലത്തൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് പ്രശ്നം വരും. അപ്പോൾ നമുക്ക് മീറ്ററിന്റെ ബോർഡൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതിന്റെ മുന്നിലത്തെ ഒരു ഡയൽ പോലുള്ള ഭാഗം, അതായത് സ്റ്റിക്കർ RPM ഒക്കെ കാണിക്കുന്ന ആ ഭാഗം ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വെള്ളം കാണുന്നുണ്ട്. അപ്പോൾ ബോർഡിന്റെ മുകളിലൊക്കെ വെള്ളം തട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്ന് നമുക്കൊന്ന് ബോർഡൊന്ന് ക്ലീൻ ചെയ്യണം. അതായത് തിന്നർ ഉപയോഗിച്ചിട്ടാണ് ബോർഡൊന്ന് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് റെഗുലേറ്റർ കംപ്ലൈന്റ് ആയിട്ട് ഒരിക്കൽ അടിച്ചു പോയ മീറ്റർ ആയിരുന്നു. അപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ അതിന്റെ വീഡിയോ എൻ്റെ ചാനലുണ്ട്. ഈ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നൽകാം.
അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ പിന്നെ നമ്മൾ പോളറൈസേഷൻ ഷീറ്റ് ഇട്ടിട്ട് വലിയ കാര്യം ഉണ്ടായിരിക്കില്ല, മഴയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകും. അപ്പോൾ നമുക്കതിൻ്റെ ബോർഡിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ കുറച്ച് സോൾഡറിങ് പേസ്റ്റ് എടുത്തിട്ട് ഡിസ്പ്ലേയുടെ ലെഗിൻ്റെ മുകളിൽ, അതായത് ഡിസ്പ്ലേയുടെ കണക്ഷൻ മുതൽ ലെഗിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സോൾഡറിങ് അയൺ ഉപയോഗിക്കുന്നുണ്ട്. 25 വാട്ടിൻ്റെ സോൾഡറിങ് അയണാണ്. അതുപോലെ തന്നെ നമുക്ക് ഡീസോൾഡറിങ് വയർ വേണം. അപ്പോൾ ഡീസോൾഡറിങ് പമ്പ് ഇതൊക്കെ ആവശ്യമാണ്, കാരണം ഡിസ്പ്ലേ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക ഇതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഡീസോൾഡറിങ് വയർ നമ്മൾ ഉപയോഗിക്കണം, കാരണം അതിൻ്റെ ബോർഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം നമുക്ക്. അപ്പോൾ ഞാനിവിടെ ഡിസ്പ്ലേയുടെ ലെഗ് ഡീസോൾഡറിങ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ സോൾഡറിങ് അയൺ ഉപയോഗിച്ചു, അതിൻ്റെ കൂടെ ഡീസോൾഡറിങ് പമ്പ് ഉപയോഗിച്ചിട്ടാണ് ആ ഡീസോൾഡർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം ഡീസോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കൂടുതൽ ലെങ്ത് ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് സ്പീഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ലെഗ് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡീസോൾഡർ ആയിട്ട് നോക്കണം. അപ്പോൾ ചെറിയ രീതിയിൽ തന്നെയൊക്കെ അവിടെ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട് ലെഗ്. അപ്പോൾ നമ്മളൊന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കണം, അത് ലെഗ് ശരിയായ രീതിയിൽ അത് റിമൂവ് ആയി വന്നിട്ടുണ്ടോ എന്ന്. അല്ലെങ്കിൽ നമ്മൾ ഡിസ്പ്ലേ റിമൂവ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ക്രാക്ക് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ഞാനിപ്പോൾ പുറത്തെടുത്തു. അപ്പോൾ ഇതാണ് നമ്മളെ ഡിസ്പ്ലേ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് പുറത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു ഗ്ലൂ ഉണ്ട്, അത് ശ്രദ്ധിച്ചിട്ടൊന്ന് ചെറുങ്ങനെ പതിയെ പ്രസ് ചെയ്തിട്ട് മാത്രമേ എടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഡിസ്പ്ലേ പാനൽ ക്രാക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൊണ്ട് ഉപയോഗമില്ല. ഇതിൻ്റെ ബാക്ക് ലൈറ്റ് പാനലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് അതിൻ്റെ റിഫ്ലക്ടറൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ റൗണ്ടായിട്ട് ഡിസ്പ്ലേ വെള്ളം കയറിയിട്ട് പോയിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് റിമൂവ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ റിമൂവ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു പേനക്കത്തി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ആ പേനക്കത്തി ഉപയോഗിച്ചിട്ട് അതിന് ചെറിയ രീതിയിൽ സ്ലൈഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പോളറൈസേഷൻ ഷീറ്റ് നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ റിമൂവ് ചെയ്യണം, കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യേണ്ട പ്രോസസ്സാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പീൽ ചെയ്തെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പുതിയൊരു പോളറൈസേഷൻ ഷീറ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് സെറ്റാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ളൊരു പേനക്കത്തി നമുക്ക് വേണം, കാരണം നമ്മൾ അതിൻ്റെ പോളറൈസേഷൻ ഷീറ്റ് ഒന്ന് പീൽ ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിൽ കടത്തി വെച്ചിട്ട് നമ്മളൊന്ന് പീൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ പോളറൈസേഷൻ ഷീറ്റ് റിമൂവ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അതിൻ്റെ ഗ്ലൂവിൻ്റെ അംശമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കവിടെ ഒരു വര പോലെയൊക്കെ കാണാം. അത് ഡിസ്പ്ലേ ക്രാക്ക് ആയതല്ല, വെള്ളം കയറിയപ്പോൾ അതിൻ്റെ പോളറൈസേഷൻ പോയപ്പോൾ അങ്ങനെ ആയി വന്നതാണത്. അപ്പോൾ അതിൻ്റെ ഗ്ലൂവിൻ്റെ എഫക്റ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ലൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിൻ്റെ ലെയറാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ പോളറൈസേഷൻ ആയിട്ട് റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ ഇതെനിക്ക് തിരിച്ച് ഒട്ടിക്കാൻ കഴിയുന്ന വിധത്തിലല്ല ഉള്ളത് ഇത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതും കൂടി ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ പോളറൈസേഷൻ ഷീറ്റ് വിത്ത് അഡൻസീവ് തന്നെ പർച്ചേസ് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് അത് ഗ്ലൂ ഇല്ലാത്തതാണ് ഞാൻ പർച്ചേസ് ചെയ്ത് പോയത്. നമുക്കിതിൻ്റെ പോളറൈസേഷൻ ഒക്കെ നഷ്ടപ്പെട്ടിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗ്ലൂ റിമൂവ് ചെയ്യേണ്ട ഒരു ഏജന്റ് ഉണ്ട്, അത് ഞാൻ പർച്ചേസ് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നമ്മുടെ ഡിസ്പ്ലേ ക്രാക്ക് ആയതല്ല, അതായത് പാനൽ ക്രാക്ക് ആയതല്ല, അത് നമ്മുടെ ഗ്ലൂവിൻ്റെ എഫക്റ്റ് ആണ്. ഗ്ലൂ പോളറൈസേഷൻ നഷ്ടപ്പെട്ടപ്പോൾ ആ രീതിയിലായി വന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് ഞാൻ ഈ പുതിയ പോളറൈസേഷൻ ഷീറ്റ് ഒട്ടിക്കുന്നത്. അപ്പോൾ ക്ലാരിഫിക്കേഷൻ കുറവായിരിക്കും, അതായത് ക്ലാരിറ്റി കുറച്ച് കാണുമ്പോൾ ഒരു വൃത്തിയില്ലാതെ പോലെയൊക്കെ തോന്നും. കാരണം എൻ്റെ കയ്യിൽ വേറെ വഴിയില്ല. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ ഇത് നമുക്ക് ഗ്ലൂ ഇല്ലാത്തതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതൊരു പ്രശ്നമായി. അതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ തന്നെ ഒട്ടിക്കാനുള്ള പരിപാടിയാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കില്ല, നമുക്ക് ഡിസ്പ്ലേ തെളിഞ്ഞ് കാണാൻ കഴിയും. നല്ല രീതിയിൽ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഈ ഭാഗമൊക്കെ പെട്ടെന്ന് എടുത്ത് കാണുകയുള്ളൂ. കാരണം പോളറൈസേഷൻ്റെ എഫക്റ്റ് കൊണ്ട് നമുക്കത് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ മൊബൈലിന്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കുന്ന പോലെ തന്നെയാണ്, അതിലും കുറച്ചും കൂടി ടഫായ പരിപാടിയാണിത്. അതിൻ്റെ പ്രൊട്ടക്റ്റീവ് ലെയർ മാറ്റിയിട്ട് ഞാനത് അവിടെ പതിയെ പതിയെ ഒട്ടിച്ചു വരികയാണ്. രണ്ട് പ്രൊട്ടക്റ്റീവ് ലെയർ ഉണ്ടാവും, ഉള്ളിലും മുകളിലുമായിട്ട്. എന്നിട്ട് മാത്രമേ നമുക്ക് പോളറൈസേഷൻ ഷീറ്റ് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് അത് റിമൂവ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഒട്ടിക്കുക, അതിനുശേഷം മുകളിലത്തെ പീൽ ചെയ്ത് കളയുക. അപ്പം ഞാനിവിടെ അത് സക്സസ്ഫുൾ ആയിട്ട് ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ ഗ്ലൂവിൻ്റെ ഭാഗത്ത് ഉള്ള ചെറിയൊരു പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ആ ഡോട്ട് ഡോട്ട് പോലെയൊക്കെ കാണാൻ കഴിയും. അത് ഗ്ലൂവിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇതുപോലെ മാക്സ് ബോണ്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഗ്ലൂ നമുക്ക് കൈ കൊണ്ട് അപ്ലൈ ചെയ്യാൻ കഴിയില്ല, ആ രീതിയിൽ അപ്ലൈ ചെയ്യുന്ന ടൂൾസൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ അത് ഒട്ടിച്ചത്. അപ്പോൾ മുന്നത്തെ ഡിസ്പ്ലേ അപേക്ഷിച്ച് മറ്റു കാര്യങ്ങൾ ഓഡോമീറ്ററും കാര്യങ്ങളൊക്കെ കാണുക എന്ന രീതിയിലാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതെനിക്കൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അപ്പം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പോരായ്മകൾ എന്തായാലും ഇതിലുണ്ടായിരിക്കും. മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വാഹനത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും ഈ രീതിയിലുള്ള എഫക്റ്റ് നമുക്ക് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പം മാക്സിമം നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ ഇത് നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാക്ക് ലൈറ്റിന്റെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ്. അപ്പോൾ അത് വീണ്ടും എനിക്ക് ഗ്ലൂ ഉപയോഗിച്ചത് ഒട്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചെറിയ രീതിയിൽ ചുളുങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പുതിയത് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ടൈമില്ലാത്തത് കൊണ്ട് ഞാനത് ഫിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിവിടെ അതിന്റെ ഇവിടെ നമുക്ക് ബബിൾസ് ഒക്കെ കാണാൻ കഴിയും. അതൊക്കെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ATM കാർഡോ അതുപോലുള്ള കാർഡ് ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഒഴിവാക്കുകയാണ്, കാരണം അത് യൂസ് ചെയ്യാൻ കഴിയില്ല. ഒരിക്കൽ യൂസ് ചെയ്ത് പിന്നെ യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതില്ലെങ്കിലുള്ള പ്രശ്നം വെച്ചാൽ ഡിസ്പ്ലേയുടെ തെളിച്ചം കുറച്ച് കുറയും. അതായത് അതിനകത്ത് എഴുതി വരുന്ന അക്കത്തിന്റെ തെളിച്ചം കുറച്ച് കുറയും. മീറ്ററിന്റെ ബാക്ക് ബോഡിയാണ്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം ചളിയായിരുന്നു. അപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ സ്റ്റിക്കറും കാര്യങ്ങളും അതുപോലെ തന്നെ അതിന്റെ ഫ്രണ്ട് പോർഷൻ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാവും. അപ്പോൾ ഇതാണ് ഇതിന്റെ ബട്ടന്റെ ഭാഗം. ഞാനിത് അവിടെ നിന്ന് റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതായത് ഇതിന്റെ കവറും കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മളൊന്ന് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അകത്തിലെ ഇലക്ട്രോണിക് പാർട്സ് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡിസ്പ്ലേ അതൊന്ന് കുറച്ചൊന്ന് ഉണങ്ങാതെ വെച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതതിൻ്റെ ബീഡിങ് ആണ്. അതപ്പോൾ നമുക്ക് ആ രണ്ട് ബോഡി പാർട്ടും തമ്മിൽ തട്ടുന്ന ഭാഗത്തുള്ള ഒരു ബീഡിംഗ് ആണ്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ ഇടയിലൂടെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. റിമൂവ് ചെയ്തൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഇടാന്ന് വിചാരിച്ചു. ഞാനിവിടെ മാക്സ് ബോണ്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്വിച്ചിന്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സ്വിച്ച് പ്രസ് ചെയ്യുന്നതിന് വലിയ വിഷയമൊന്നും ഉണ്ടായിരിക്കില്ല, കാരണം അത് ഇന്റേണലായിട്ട് ആണത് വർക്കാകുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിന്റെ ഭാഗം വരുന്നുണ്ട്, അവിടെ പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് വർക്കാകുന്നത്. ഇതത് സ്വിച്ചിന്റെ ഒരു കവർ മാത്രമാണ്. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ഇത് നന്നാക്കിയാൽ കാര്യം ഉണ്ടായിരിക്കില്ല, കാരണം വീണ്ടും അതിലൂടെ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അതിന്റെ മുൻവശത്തൊന്ന് നമുക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ വെള്ളം അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങും. ആ സെന്റർ പോർഷൻ മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അത് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ സ്വിച്ച് വർക്കാകുന്നത്. അപ്പൊ സ്വിച്ച് നമ്മളെ ബോർഡിലാണ് വരുന്നത്. അപ്പൊ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളത് പോളറൈസേഷൻ ഷീറ്റ് മാറ്റിയിട്ട് കാര്യമില്ല, കാരണം വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ പോളറൈസേഷൻ ഷീറ്റ് കേടായി പോകും. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് പോർഷനിലൊരു ഭാഗമുണ്ട്. അപ്പൊ അതായത് എയർ കയറേണ്ട ഭാഗമാണ്. അപ്പൊ ഇലക്ട്രോണിക് കോമ്പണൻസ് എന്തായാലും ചൂടാണ്, അത് ഒഴിവാക്കാൻ വേണ്ടി ചെറിയൊരു ഭാഗത്ത് നമുക്ക് എയർ കയറേണ്ട രീതിയിൽ അവർ ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നെറ്റ് പോലെയുള്ള ഭാഗം അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇലക്ട്രോണിക് കോമ്പണൻസ് ആണ് ഹീറ്റ്, അത് കുറക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അത് ബോണ്ട് ഉപയോഗിച്ചിട്ട് ഞാൻ വീണ്ടും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കാരണം വെള്ളം കയറിയിട്ട് അത് ഇളകിപ്പോയിരുന്നു. അപ്പൊ ഇതൊക്കെ കേസൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ട് ഉണക്കിയതിന് ശേഷമാണ് ഞാൻ ഇത് ഫിറ്റ് ചെയ്യുന്നത്. അടുത്ത നമുക്ക് ഈ ബീഡിങ് ഉണ്ട്. ബീഡിങ് നമുക്ക് നോക്കിയിട്ട് അതിന്റെ പൊസിഷൻ നോക്കിയിട്ടൊന്ന് റെഡി ആയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പൊ അതിലെ കട്ടിങ് കാര്യങ്ങളൊന്നും ജസ്റ്റ് ഒന്ന് നോക്കി മതി ആ ബീഡിങ്ങിൻ്റെ അകത്തുള്ളത്. അപ്പോൾ നമ്മളത് അത് ആ രീതിയിൽ തന്നെ വെക്കുക, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഡസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അത് ഇറങ്ങി നിൽക്കില്ല കൃത്യമായിട്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്കൊന്ന് ഡിസ്പ്ലേ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ബാക്ക് ലൈറ്റ് പ്രൊട്ടക്ടറാണ്. അപ്പോൾ ഇതിലേറില്ലെങ്കിൽ നമുക്ക് ഡിസ്പ്ലേയിൽ തെളിഞ്ഞ് കാണില്ല, കാരണം ലൈറ്റ് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഫിക്സ് ചെയ്യുക, കാരണം എന്ന് വെച്ചാൽ അത് ഒടിഞ്ഞു പോകാനോ വളഞ്ഞു പോകാനോ പാടില്ല. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ മുകളിലാണ് ഡിസ്പ്ലേ വെക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നാടിയായിട്ട് ഒരു ലെയറും കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ബോർഡിലേക്ക് ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പോൾ അതിന്റെ പൊസിഷനൊക്കെ നോക്കി കറക്റ്റായിട്ട് തന്നെ ഫിക്സ് ചെയ്യണം. അതായത് അതിന്റെ ലെഗ് അതിൽ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ നോക്കി ഫിക്സ് ചെയ്യണം. നമ്മൾ ലെഗ് നല്ല രീതിയിൽ തന്നെ നോക്കി ഇറക്കി വെച്ചിട്ട് വേണം സോൾഡർ ചെയ്യാൻ. അപ്പോൾ ആ രീതിയിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്, കാരണം ഇത് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അതിന്റെ സോൾഡറിങ് പേസ്റ്റിന്റെ ഭാഗമൊക്കെ ഇവിടെ കാണാൻ കഴിയും. അത് നമുക്കൊരു തിന്നർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് മീറ്റർ ഒന്ന് ഓണാക്കി നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. മീറ്ററിന്റെ 7ഉം 6ഉം പിന്നിലാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. 7 പോസിറ്റീവും 6 നെഗറ്റീവുമാണ്. ഞാൻ 12 വോൾട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡിജിറ്റൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ട്, വലിയ വിഷയമൊന്നും തോന്നുന്നില്ല. ഓഡോമീറ്ററിന്റെ ഭാഗം കാണുന്നുണ്ട്. ഇവിടെയായിരുന്നു ആദ്യം പോയത്. പിന്നെ നമ്മൾ സ്പീഡിൽ ഒരു ഡിജിറ്റേ കാണിക്കുന്നുള്ളൂ. അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല വെളിച്ചമുണ്ട്, അതുകൊണ്ടാണ് അത് കൃത്യമായിട്ടൊന്ന് തെളിച്ചായിട്ട് കാണാത്തത്. അപ്പൊ ഒന്നും കൂടി ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം.
ബാക്ക് ലൈറ്റ് വന്നു. അപ്പോൾ ബാക്ക് ലൈറ്റ് വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ കാണുന്നത് ചെറിയൊരു മങ്ങിപ്പ് നമുക്ക് തോന്നുന്നുണ്ട്. അത് നമ്മൾ അതിന്റെ ബാക്കിലെ വൈറ്റ് ഷീറ്റ് ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല, അത്യാവശ്യം കാണുന്നത്. അപ്പോൾ ചെറിയൊരു മങ്ങിപ്പുണ്ട്, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. ഇപ്പോൾ Yamaha FZ version 1-ന്റെ പുതിയൊരു മീറ്റർ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 3000 രൂപേനെ അടുപ്പിച്ചിട്ട് വരുന്നുണ്ട്. 3000, 3500, 2500 റേഞ്ചിലൊക്കെയാണ് ഓരോ റേറ്റാണ് നമുക്ക് ഓൺലൈനിൽ കാണാൻ കഴിയുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് കാണുക എന്ന രീതിയിലാണ് ഞാൻ ഇത് റെഡിയാക്കി എടുത്തത്. അപ്പൊ ഈ ഷീറ്റിന്റെ പോരായ്മ ശരിക്കും അത് കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബാക്ക് ലൈറ്റ് ഇടുമ്പോൾ അതിന്റെ വെളിച്ചം കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ പഴയ പോളറൈസേഷൻ ഷീറ്റ് മാറ്റിയപ്പോൾ അതിന്റെ റിമൂവ് ചെയ്യാത്തതിന്റെ പ്രശ്നം നമുക്കിവിടെ കാണാൻ കഴിയും. അത് ബ്ലാക്ക് കളറിൽ നമുക്കായിട്ട് വരുന്നത് കാണാം. അത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇതിന്റെ വർക്ക് ഏകദേശം ഒരു 75% ഓക്കെ ആയി. അപ്പോൾ 25% ഫെയിൽ ആണ്. അപ്പൊ മീറ്റർ ഞാൻ ഇവിടെ എടുത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബോർഡ് ഇതിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തായിട്ട് അതിന്റെ നമുക്കതിന്റെ ഡയലിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഭാഗം ഒന്ന് ഫിക്സ് ചെയ്യാം. ഫ്യൂവലിന്റെ ഗേജിന്റെ ഇതൊക്കെ കാണിക്കുന്നതിന്റെ ഭാഗം ഒന്ന് ഫിക്സ് ചെയ്യാം. ഇതിന്റെ ഗ്ലാസ് എവിടെയെങ്കിലും ക്രാക്ക് ആയോ നമുക്ക് നോക്കണം ഫ്രണ്ടില്. അപ്പൊ അതിന്റെ ഗ്ലൂ റിമൂവ് ചെയ്യുന്നതിന്റെ ഒരു ലിക്വിഡ് അതിന്റെ കയ്യിൽ ഇല്ലാതായിപ്പോയി. അതുപോലെ തന്നെ അതിന്റെ വൈറ്റ് കളറിലെ ലെയർ ഇല്ലാണ്ട് ആയിപ്പോയി. രണ്ടിലും ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലിയ വിഷയമില്ല. അപ്പോൾ ഒരു ചെറിയൊരു ബ്രൈറ്റ്നസിന്റെ കുറവുണ്ട്. നമ്മുടെ ഡിജിറ്റൽ ചെറിയൊരു ബ്രൈറ്റ്നസ് ഉണ്ട്. അത് ബാക്ക് ലൈറ്റ് പ്രൊട്ടക്ട് ചെയ്യുന്നതിന്റെ ആ ലെയർ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അത് ചെറിയ രീതിയിൽ കാണുന്നുണ്ട്. അപ്പൊ വലിയ വിഷയമൊന്നുമില്ല. ബാക്ക് ലൈറ്റ് ഇല്ലാത്തവരും നമുക്ക് ഡിജിറ്റ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.